ശക്തന്റെ തട്ടകത്തിലെ പുലിമടയിൽ പെൺപുലികളുടെ ശൗര്യവുമുണ്ട്. ആൺപുലികൾക്കൊപ്പം പെൺപുലികളും ഇന്ന് നഗരത്തിലിറങ്ങും. വിയ്യൂർ ദേശത്തെ പെൺപുലികൾക്കൊപ്പം സച്ചിൻ വള്ളിക്കാട് ചേരുന്നു.
ശക്തൻ്റെ തട്ടകത്തിൽ ഇത്തവണ നിരവധി പെൺപുലികളാണ് ഇത്തവണ പുലിവേഷത്തിലെത്തുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പെൺപുലികൾ വിയ്യൂർ ദേശത്തിൽ ആണ് എന്നാണ് തോന്നുന്നത്. ഇത്തരത്തിൽ 3 പെൺപുലികളാണ് ഇപ്പോൾ വിയ്യൂർ ദേശത്തിൻ്റെ ഭാഗമായി ഇവിടെ പുലിവേഷം അണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് താര.
ആദ്യമായിട്ടാണോ?
ഇല്ലല്ല, ഞാൻ മൂന്നാമത്തെ വർഷം.
മൂന്നാമത്തെ വർഷം. എങ്ങനെ ആവേശം തന്നെ ഉഷാറാക്കില്ലേ?
ഉഷാറന്നെ.
ഇത്തവണ എന്തെങ്കിലും ഒരു വെറൈറ്റി എന്തെങ്കിലും ഉണ്ടോ?
വെറൈറ്റി ഞങ്ങളെല്ലാ പ്രാവശ്യവും പെറ്റിക്കോട്ടിട്ടിട്ടാണ് ഞങ്ങൾ ചെയ്യാറ്. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വയറുമ്മ മെയിനായിട്ട് വരയ്ക്കാമെന്ന് വിചാരിച്ച്.
വയറിൽ പുലി വരച്ചുകൊണ്ടാണ് ഇത്തവണ ഈ വിയ്യൂർ ദേശത്തിന് വേണ്ടി ഇവർ രംഗത്തിറങ്ങുന്നത്. ചേച്ചിയുടെ പേര്?
ഹരിത.
ഹരിത. ആദ്യമായിട്ടാണോ?
ആ, ഇവിടെ ഫസ്റ്റ് ടൈം.
First time. എങ്ങനെ?
ആ, കുഴപ്പമില്ല. ആ, ഞാൻ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ മുന്നത്തെ ദിവസം ഇരിങ്ങാലക്കുട ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കുഴപ്പമില്ല.
അത് അവിടെ എന്തായിരുന്നു?
അവിടെ ഇതിൻ്റെ ഓണത്തിൻ്റെ പ്രോഗ്രാം തന്നെയായിരുന്നു.
ഓണത്തിന്റെ പ്രോഗ്രാം. ഉഷാറാക്കും.
അതെ.
ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആവേശം തന്നെയാണ്. കാരണം ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങൾക്കും പുലിവേഷം കെട്ടി ആടാൻ വേണ്ടി സാധിക്കുമെന്നൊരു കാര്യം മുൻകാലങ്ങളിൽ തെളിയിച്ചതാണ്. കാരണം കഴിഞ്ഞ നിരവധി തവണയും പെൺപുലികൾ ഈ ശക്തൻ്റെ തട്ടകത്തിൽ വലിയൊരു വിപ്ലവം തീർത്തിട്ടുണ്ട്. അത്തരത്തിൽ തന്നെയാണ് ഇത്തവണയും തീർക്കാൻ വേണ്ടി വിയ്യൂർ ദേശത്തിൻ്റെ ഭാഗമായിട്ട് 3 പേരാണ് ഇത്തവണ അണിഞ്ഞൊരുങ്ങി ഈ ശക്തൻ്റെ തട്ടകത്തിൽ മാറ്റുരക്കാൻ വേണ്ടി പോകുന്നത്. മറ്റൊരു ചേച്ചിയും കൂടെ ഇവിടെ പുലിവേഷം അണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചേച്ചിയുടെ പേര്?
ഗീത.
ഗീത. ആദ്യമായിട്ടാണോ
അല്ല അല്ല, 2019 ഞാനും താരച്ചേച്ചിയും കൂടി വിയ്യൂര് ദേശത്തിന് വേഷമിട്ടതാണ്.
വേഷമിട്ടത്?
ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്.
എങ്ങനെയുണ്ട് ആവേശം തന്നെ?
ആവേശം തന്നെയാണ്. പുലിക്കളി എന്ന് പറയുമ്പോൾ ആവേശമല്ലേ, പിന്നെ ആഗ്രഹവും കൂടിയാണ്. ചെറുപ്പത്തിലൊക്കെ വീട്ടിൽ നിന്ന് അല്ലേ കളിച്ചിട്ടില്ല, അന്നൊക്കെ ആൺകുട്ടികൾക്കല്ലേ ഉള്ളൂ. അപ്പോൾ കൂടെ പോവും, അവരുടെ കൂടെ ചാടും. പക്ഷെ നമുക്കിങ്ങനെ ഒരു അവസരമൊന്നും കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ അതൊക്കെ മാറ്റി മറിഞ്ഞ് വന്നില്ലേ. അപ്പം ഞങ്ങളാദ്യം വിങ്സ് കേരളയിൽ നിന്ന് വിനയ എന്ന് പറഞ്ഞൊരു SI ആയിരുന്നു അന്ന് ചെയ്തത്. അപ്പം ആ ഒരു ഇതിൽ തന്നെയാണ് ഞങ്ങൾ ആദ്യം 2019 കെട്ടിയത്. ഇപ്പോൾ നമ്മളുടെ ഇഷ്ടത്തിന് നമുക്ക് സ്ത്രീകൾക്ക് വേഷം കൊടുക്കാന്നുള്ള ടീമിൽ നമ്മൾ പോയിടും. അടുത്ത വർഷം നാട്ടും പ്രദേശത്തുനിന്ന് സാധാരണക്കാർ വരട്ടെ എന്നാണ്. ആർട്ടിസ്റ്റിനെക്കാട്ടും നമ്മൾ വരേണ്ടത് ഓരോ ഗ്രാമങ്ങളിൽ നിന്നാണ്. അപ്പം അത് എന്തായാലും വരണം എന്നാണ്. പിന്നെ ഞാൻ കുറേ ഗ്രൂപ്പുകളിലൊക്കെ ഉള്ള ആളാണ്. ഞാൻ ഇങ്ങനെ ചാരിറ്റി ഗാനമേള അങ്ങനെ ആ പരിപാടികൾക്കൊക്കെ ഞങ്ങൾക്ക് പോണതാണ്. പിന്നെ ഇത്ര തന്നെ.
ഇത്തവണത്തെ വേഷം ഈ പുലി
ഈ തവണത്തെ വേഷം വെറൈറ്റി വേഷമാണ്. ബ്ലൗസ് ഇട്ടിട്ട് വയറൊക്കെ പെയിന്റ് ചെയ്തിരിക്കുകയാണ്. അതാണ് വിയ്യൂർ ദേശത്തു നിന്ന് തന്നെയാണ് ലേഡീസ് ആദ്യമായിട്ട് ഇറങ്ങിയത്. അതുപോലെ തന്നെ ഈ വേഷത്തിൽ വിയ്യൂർ ദേശക്കാരാണ് ഇറക്കണത്. അപ്പോൾ എല്ലാ കൊല്ലവും ഒരു വെറൈറ്റി വേണ്ടേ അങ്ങനെ.
പിന്നെ ഇത്തവണ ഒരു വയനാട് ദുരിതമുണ്ടായ ഒരു പശ്ചാത്തലത്തിലാണ്
അതിലായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങളും ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയിലായിരുന്നത്. അപ്പോഴാണ് പറഞ്ഞത് നമ്മളിനി അടുത്ത വർഷം ഇനി എന്താണ് വരുന്നതെന്നറിയില്ലല്ലോ. അപ്പം എല്ലാ തീരുമാനത്തോടു കൂടി ഇത് അംഗീകരിച്ചപ്പോൾ പിന്നെ
മന്ത്രി പറഞ്ഞത് ഇതിൽ നിന്നും കിട്ടുന്ന തുകയൊക്കെ വയനാട്ടിൽ അവർക്ക് വേണ്ടി ദാനം ചെയ്യുന്നതാണ്.
ദാനം ചെയ്യും, അതൊക്കെ തന്നെയാണ് തീരുമാനം.
ഇത്തരത്തിൽ വലിയൊരു രീതിയിലുള്ള ആവേശം തന്നെയാണ് പുലിക്കളി സംഘത്തിന്റെ ഭാഗമായിട്ട് തൃശ്ശൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മൂന്ന് വനിതകൾ, അതായത് വലിയ ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങൾക്കും പുലിവേഷം കെട്ടി ആടാൻ സാധിക്കും എന്ന ഒരു കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മൂന്ന് വനിതകളാണ് ഇപ്പോൾ വിയ്യൂർ ദേശത്തിന്റെ ഭാഗമായിട്ട് ശക്തന്റെ തട്ടകത്തിൽ അണിഞ്ഞൊരുങ്ങിയിട്ടുള്ളത്.